കൊല്ലത്ത് രോഗിയുമായി പോയ ആംബുലൻസ് തടഞ്ഞു നിർത്തി ആക്രമണം നടത്തിയ കേസിൽ പ്രതികൾക്കെതിരെ ചുമത്തിയത് ദുർബല വകുപ്പുകൾ. ഡ്രൈവറെ ആക്രമിച്ചതിനും രോഗിയുമായി പോയ ആംബുലൻസ് തടഞ്ഞതിനും കേസ് രജിസ്റ്റർ ചെയ്തില്ല. അക്രമികളായ കൊട്ടിയം സ്വദേശികളെ തിരിച്ചറിഞ്ഞിട്ടും ഇതുവരെ പിടികൂടാനാകാതെ പോലീസ്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് ആംബുലൻസ് ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ഹോണടിച്ചതിന് ഡ്രൈവറെ അക്രമികൾ മർദ്ദിച്ചത്. കൊട്ടിയം ജംഗ്ഷനിൽ വെച്ചായിരുന്നു അതിക്രമം. സംഭവത്തിൽ പ്രതികൾക്കെതിരെ ദുർബല വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. ഡ്രൈവറുടെ വാച്ച് പിടിച്ചുപറിക്കാൻ വേണ്ടി മാത്രമാണ് ആംബുലൻസ് തടഞ്ഞു നിർത്തിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പത്തനാപുരത്തെ ആശുപത്രിയിൽ നിന്ന് രോഗിയുമായി കൊട്ടിയത്തെ കിംസ് ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെയായിരുന്നു അതിക്രമം. ആംബുലൻസ് ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ഹോൺ അടിച്ചതാണ് യുവാക്കളെ പ്രകോപിപ്പിച്ചത്. ഡ്രൈവറെ മർദ്ദിക്കുകയും ആംബുലൻസിന്റെ മിറർ അക്രമികൾ തല്ലി തകർക്കുകയും ചെയ്തു. ഒരു ബൈക്കിൽ ഹെൽമറ്റ് പോലുമില്ലാതെ യാത്ര ചെയ്ത മൂന്ന് യുവാക്കൾ സർവീസ് റോഡിൽ വെച്ചാണ് ആംബുലൻസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ പുറത്തിറക്കി മർദ്ദിച്ചത്. അതിക്രമത്തിൽ ആംബുലൻസ് ഡ്രൈവർ ബിബിന് പരിക്കേറ്റിരുന്നു. ആംബുലൻസിൽ രോഗിയുണ്ടെന്ന് നാട്ടുകാർ അടക്കം പറഞ്ഞ സാഹചര്യത്തിൽ മാത്രമാണ് യുവാക്കൾ ആംബുലൻസ് വിട്ടു നൽകിയത്. ആക്രമികളായ കൊട്ടിയം സ്വദേശികളെ തിരിച്ചറിഞ്ഞിട്ടും ഇതുവരെ പിടികൂടാനായില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. പ്രതികളെ പിടികൂടി മൊഴി രേഖപ്പെടുത്തിയ ശേഷം മാത്രമായിരിക്കും മറ്റു വകുപ്പുകൾ ചുമത്തുകയെന്നാണ് പോലീസിന്റെ വിശദീകരണം. ന്യൂസ് മലയാളം, കൊല്ലം.